Reji Lukose Sanoj Surendran നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നോക്കൂ, എൻ എസ് എസ് അവരുടെ നിലപാട് കൃത്യമാക്കുകയാണ്. എൻ എസ് എസിനെ സംബന്ധിച്ച് ഈ കാര്യങ്ങൾ ബോധ്യമുണ്ട്, നേരത്തെയും പറഞ്ഞിട്ടുണ്ട് ജി സുകുമാരൻ നായർ. അപ്പോൾ അങ്ങനെ ഒരു ഘട്ടം അത് തുടരുകയാണ്. അപ്പോൾ എസ് ഐ ടി പൊതുവിൽ, കാരണം നമുക്കറിയാം ഈ ഇടക്കാല റിപ്പോർട്ടുകളൊക്കെ സീൽ ചെയ്ത കവറിൽ എത്തുമ്പോഴും ഏറ്റവും ഒടുവിൽ എസ് ഐ ടി സംഘത്തെ വിപുലീകരിക്കാനുള്ള ഉപഹർജിയിലൂടെയുള്ള ആവശ്യം തേടലിലും പ്രയറിലും ഒക്കെ കൃത്യമായി കോടതി അംഗീകാരം നൽകുന്നതിലേക്ക് വരെ എത്തുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ കോടതിയുടെ കൃത്യമായ മേൽനോട്ടമുണ്ട്. ഇതുവരെയുള്ള അന്വേഷണത്തിൽ ഒരു വിധത്തിലുമുള്ള സ്വാധീനമില്ല. എല്ലാവരെയും, എല്ലാ വിഭാഗത്തിലും പെട്ട ഇതുമായി ബന്ധപ്പെട്ടവരെയും പിടികൂടുകയും ചോദ്യം ചെയ്യുകയും മൊഴിയെടുക്കുകയും അല്ലെങ്കിൽ അറസ്റ്റിലാവേണ്ടവർ അറസ്റ്റിലാവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ചോദ്യം ചെയ്യാൻ ഇനി വിളിപ്പിക്കുന്നുണ്ട്, മൊഴിയെടുക്കുക എന്നുള്ളവരെ മൊഴിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അവസ്ഥകൾ. അപ്പോൾ ഈ രീതിയിൽ നീങ്ങുന്നൊരു കാര്യത്തിൽ എൻ എസ് എസിന് പരിഭവമില്ല. എൻ എസ് എസിന് കൃത്യമാണ് ആ അന്വേഷണം. സർക്കാർ ആ വിധത്തിൽ അന്വേഷണത്തെ ഇടപെടാതെ നിൽക്കുന്ന ഏത് കാര്യങ്ങളെയും സ്വാഗതം ചെയ്ത സർക്കാർ നിലപാടിൽ എൻ എസ് എസിന് പിന്തുണയുണ്ട്. അപ്പോൾ കോൺഗ്രസിന് മാത്രമാണ് ഇവിടെ വ്യതിരിക്തമായൊരു നിലപാട്, അതും ഇപ്പോൾ.
തീർച്ചയായിട്ടും അതൊരു പ്രസക്തമായ ഒരു വെളിപ്പെടുത്തലും ചോദ്യവുമാണ്. കാരണം എൻ എസ് എസിനെ പോലെയുള്ള ഒരു സംഘടന, കേരളത്തിലെ ഏറ്റവും വലിയ സമുദായ സംഘടനകളിൽ ഒന്ന്, ഇത്തരം ഭക്തപര ഭക്തിപരമായ കാര്യങ്ങളിൽ ഏറ്റവും കൂടുതലും ക്രൂഷ്യമായ നിലപാടെടുക്കാറുള്ള ഒരു സംഘടന, തങ്ങൾ ഇതിൽ തൃപ്തരാണ്, തങ്ങൾ ഇതുവരെ അല്ല, അതായത് അവർക്ക് ഇതുവരെ ഒരു സംശയമില്ല, ഇതുവരെയുള്ള അന്വേഷണങ്ങൾ തൃപ്തികരമാണ് എന്ന് എൻ എസ് എസിനെ പോലെ ഉള്ള ഒരു സംഘടന പറഞ്ഞെന്ന് പറഞ്ഞാൽ അതിൽ പലൊരു ആധികാരികത കേരളത്തിലെ ജനങ്ങൾക്ക് മറ്റൊരു സംഘടനയിലും കിട്ടാനില്ല.
അതെ,
കാരണം എൻ എസ് എസിന്റെ ചരിത്രം നമുക്കറിയാം. എൻ എസ് എസിന്റെ ബഹുമാനായ മന്നത്ത് പത്മനാഭ പോലുള്ള ഉള്ളവരൊക്കെ സാന്നിധ്യം വഹിച്ചിട്ടുള്ള ഒരു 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 ഇതാണ് എൻ എസ് എസിന്റെ, ക്ഷമിക്കണം, ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത്. അപ്പൊ എൻ എസ് എസിന് ഭക്തിപരമായിട്ട് ശബരിമലയോടും വല്ലാത്തൊരു അറ്റാച്ച്മെന്റ് ഉള്ള കാര്യം ഇതാണ്. നമുക്ക് തന്നെ അറിയാം, രണ്ടായിരത്തി പതിനെട്ടിലെ ശബരിമല സ്ത്രീ പ്രവേശനമായിട്ട് ബന്ധപ്പെട്ട് എൻ എസ് എസിന്റെ നിലപാടെന്താണ് നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാലോ. അങ്ങനെ ഒരു ഒരു സംഘടന, ഒരു സമുദായ സംഘടന ഇത് ഈ രീതിയിലുള്ള നിലപാടെടുക്കണമെന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ക്രെഡിബിലിറ്റി ഉള്ള സംഘടന എടുത്തെന്ന് പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ വലിയൊരു അംഗീകാരമാണ് ഈ അന്വേഷണം എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ കോൺഗ്രസിനെ സംബന്ധിച്ചോളം അവരിലേക്ക് ഈ അന്വേഷണം നീളുന്നു എന്ന് ഉള്ള ഘട്ടം വന്നപ്പോൾ അവർ പറയുന്നു ഈ സുതാര്യമല്ല, അല്ലെങ്കിൽ രണ്ട് ഉദ്യോഗസ്ഥന്മാരെ അഡീഷണൽ ആയിട്ട് ചേർത്തെന്ന് പറയുന്നു. ഞാൻ ചോദിക്കട്ടെ, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇങ്ങനെ പരിഹാസ്യനായിരുന്നു അല്ല, അതാ ഞാൻ പറഞ്ഞു വരുന്നത്.
അത് കോടതി അംഗീകരിച്ചതാണ്. കോടതി വിപുലീകരിക്കാൻ ഉപഹർജിയിലൂടെയുള്ള പ്രയർ അവരുടെ ആവശ്യം അംഗീകരിച്ചതാണ്.
അതിലുപരിയായിട്ട് പ്രതിപക്ഷ നേതാവ് പിന്നെ ബഹുമാനപ്പെട്ട വി ഡി സതീശൻ ഇങ്ങനെ പരിഹാസ്യനാകരുത്. കാരണം ഈ ഈ എസ് ഐ ടിയെ ഫോം ചെയ്താരാ? ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാ. ഈ എസ് ഐ ടിയിലെ ഉദ്യോഗസ്ഥന്മാരെ എ ഡി ജി പി മുതലുള്ളവരുടെയൊക്കെ പേര് നിർദ്ദേശിച്ചാരാ? ഈ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാ. അപ്പോൾ അത് വിപുലീകരിക്കണം. സർക്കാരിന് ആത്മാർത്ഥത ഉള്ളതുകൊണ്ടാണല്ലോ ഈ അന്വേഷണം വിപുലീകരിക്കുന്നത്. ആ വിപുലീകരിക്കാനുള്ള രണ്ട് ഉദ്യോഗസ്ഥന്മാരെ അപ്പോയിന്റ് ചെയ്യാനായിട്ട് നിർദ്ദേശം കൊടുത്തപ്പോൾ അംഗീകാരം കൊടുത്തതാരാ? ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാ. അപ്പോൾ ഹൈക്കോടതിയെ പോലും ഈ പ്രതിപക്ഷ നേതാവിന് വിശ്വാസമില്ല, നീതിന്യായ പീഠത്തിനെ പോലും വിശ്വാസമില്ല. കാരണം എന്തുകൊണ്ടാ? തങ്ങളിലേക്ക് അന്വേഷണം വരുമ്പോൾ വിശ്വാസമില്ല എന്നുള്ള പരസ്യ പ്രഖ്യാപനമല്ലേ പ്രതിപക്ഷ നേതാവ് നടത്തിയത്? എത്രയോ തെറ്റ് എത്രയോ തെറ്റായൊരു നിലപാടത്. കേരളത്തിനെ സംബന്ധിച്ചുള്ള ആ ഒരു പ്രസ്താവന ഞെട്ടിക്കുന്നത്. കാരണം തങ്ങളുടെ നേതാവ് പിന്നെ പിന്നെ യു ഡി എഫിന്റെ കൺവീനർ പ്രകാശ്, അടൂർ പ്രകാശിലേക്ക് അന്വേഷണം നീളുമ്പോൾ അത് കോടതിയെ പോലും വിശ്വാസമില്ലാത്ത രീതിയിൽ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ ഇവരെങ്ങനെയാണ് ഇനി ജനങ്ങളെ നേരിടുന്നത് അജിംഷാദെ? അതൊരു വലിയ ചോദ്യമല്ലേ? അപ്പോൾ ഒരു കാര്യം ഉറപ്പായില്ലേ, ഇത് ഇത് യഥാർത്ഥ കൽപ്പിറ്റുകളെ, കള്ളന്മാരെ, കുറ്റവാളികളെ കണ്ടുപിടിക്കുന്നതിൽ ഇവർക്കൊന്നും മടിയുണ്ട്. കാരണം അന്വേഷണം നീണ്ടാൽ ഇവരിലേക്കും ആ അന്വേഷണം നീളുന്നുള്ള ഭയം അവരെ വല്ലാതെ വിറപ്പിക്കുന്നു. ഇനി ഒരു കാര്യം കൂടെ പറയാം. നമ്മുടെ മുഖ്യമന്ത്രിയും നമ്മുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞെന്താ, ഈ വിവരം പുറത്തു വന്ന അന്ന് തന്നെ അതിന്റെ പിറ്റേ ദിവസം മാധ്യമ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു, ഏതാ ആര് കുറ്റവാളിയാണ് ശബരിമലയിൽ ഈ ഈ വസ്തുതയായിട്ട് ബന്ധപ്പെട്ട് അവരെ എല്ലാ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരും, അതിന് യാതൊരു തടസ്സവും സർക്കാർ നിൽക്കുകയെന്ന് പറഞ്ഞു. ഗോവിന്ദൻ മാഷ് പലതവണ ആവർത്തിച്ചു പറഞ്ഞു, ഏത് ഉന്നതനാണേലും സ്വർണം മോഷ്ടിച്ചവൻ ജയിലിലേക്ക് പോകുമെന്ന് പറഞ്ഞു. രണ്ടാമത്തെ ഏറ്റവും വലിയ പ്രാധാന്യം, പ്രതിപക്ഷ നേതാവ് വീണ്ടും അപഹാസ്യമായ ഒരു സംഭവം ഞാൻ പറയാം. പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, ഈ അന്വേഷണം ഉദ്യോഗസ്ഥരിൽ അവസാനിച്ചിട്ട് ഇത് ക്ലോസ് ചെയ്യുമെന്ന് പറഞ്ഞു. ഒടുവിൽ ഉദ്യോഗസ്ഥന്മാരിൽ നിന്നും മാറി പത്മകുമാറിനെ വാസുവിലേക്കും ഒരു ബോർഡ് മെമ്പറിലേക്കും നീങ്ങി അവരെ ജയിലിലാക്കി. ഇപ്പോൾ പറയുവാണ്, അവരിലേക്കൂടെ നീളുമ്പോൾ പറയുവാണ് ഇത് സർക്കാർ അന്വേഷണത്തെ സ്വാധീനിക്കുന്നു. അപ്പൊ ഒരു നിയമവ്യവസ്ഥയും ജനാധിപത്യത്തെയും അന്വേഷണത്തെയും സുതാര്യതയെ പോലും മാനിക്കാതെ കണ്ട് കള്ളത്തരങ്ങൾ തകർത്ത് നടത്തുന്ന
മാത്രമല്ല മാത്രമല്ല വീണ്ടും അപഹാസ്യമാകുന്ന നിലപാടുകൾ വി ഡി സതീശൻ താല്പര്യാധിഷ്ഠിതമായി ചെയ്തോ എന്ന് നിരീക്ഷിച്ചാൽ കുറ്റം പറയാനാകാത്ത ഘട്ടങ്ങളുണ്ട്. കാരണം ഈ പോറ്റിയിലേക്കും പോറ്റിക്ക് ബന്ധമുള്ളവരിലേക്കും ഒക്കെ പോകുന്ന ഘട്ടത്തിലാണ് വെറുതെ കടകംപള്ളിയുടെ പേരെടുത്തിടുന്നത്. അങ്ങനെ കടകംപള്ളിയുടെ പേരെടുത്തിട്ട് ഇതിൽ നിന്ന് ശ്രദ്ധ തിരിപ്പിക്കാനുള്ള ഒരു സംശയമായ ഇടപെടൽ വി ഡി സതീശൻ നടത്തിയെന്ന് സംശയിക്കാവുന്ന എല്ലാ കാര്യങ്ങളുമുണ്ട്. കാരണം ഒരു കാതലായ തെളിവുമില്ലാതെയായിരുന്നു ആരോപണം ഉന്നയിച്ചിരുന്നത്. കാരണം അത്തരത്തിൽ കടകംപള്ളി ആർക്കെതിരെ ആരോപണം ഉന്നയിക്കാം, പക്ഷേ തെളിവുകൾ വേണ്ടേ? ആ തെളിവുകളുടെ അടിസ്ഥാനത്തിലുള്ള ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലല്ലേ ആരോപണം ഉന്നയിക്കേണ്ടത്? പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവിനെ പോലെ ഒരു പോസ്റ്റിലിരിക്കുന്ന ആൾ. പക്ഷേ കടകംപള്ളി അതിനെതിരെ അപകീർത്തിക്ക് കേസ് കൊടുത്തു. തെളിവുണ്ടെങ്കിൽ കാണിച്ചാൽ ആ അപകീർത്തി ഉള്ള കേസ് റദ്ദാകുമല്ലോ. പക്ഷേ ആ തെളിവ് ഇതുവരെ വി ഡി സതീശൻ കൊടുത്തിട്ടില്ല. മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞത് മാധ്യമങ്ങളുടെ മുമ്പിൽ കൊടുക്കില്ല, കോടതിയിൽ കൊടുത്തോളാം, അപകീർത്തിയുടെ കേസാണല്ലോ എന്ന് പറഞ്ഞു. പക്ഷേ കോടതിയിലും അപകീർത്തി കേസിനെതിരായി ഈ കടകംപള്ളിക്ക് എതിരെ പറഞ്ഞ ഏതെങ്കിലും ആരോപണങ്ങളുടെ തെളിവുകൾ വി ഡി സതീശന് നിരത്താനായില്ല. അപ്പോൾ സ്വാഭാവികമായി സംശയിക്കും, ഈ അന്വേഷണത്തെ വഴിതെറ്റിക്കാനുള്ള ഇടപെടലുകൾക്ക് വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുകയല്ലേ, രാഷ്ട്രീയ നേട്ടത്തിന് രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയല്ലേ? ഇത്യാദി സംശയങ്ങൾ ഉയർന്നാൽ തെറ്റു പറയാൻ പറ്റുമോ റെജി ലൂക്കോസ്?
തെരു തെറ്റു പറയാൻ പറ്റില്ലെന്ന് മാത്രമല്ല, കടകംപള്ളിയുടെ ഒരു പോസ്റ്റ് ഉണ്ട്, അതിൽ ഈ വി ഡി സതീശൻ ഇടിഫിനായി. എന്താ അറിയോ, ഒരു കീറക്കടലാസിന്റെ തെളിവെങ്കിലും എനിക്കെതിരെ ഹാജരാക്കാൻ പറ്റിയെന്ന് ചോദിച്ചു.
വെല്ലുവിളിച്ചു അദ്ദേഹം.
ചങ്കൂറ്റത്തോട് ചോദിച്ച ഒരു മനുഷ്യരാ. അതാണ് ആലോചിക്കേണ്ടത്. ആർജവം എന്ന് പറയുന്നത്. താൻ കുറ്റവാളിയാണെന്നുണ്ടെങ്കിൽ ഒരു ആളും ഈ രീതിയിലുള്ള മറുപടി കൊടുക്കത്തില്ല. അദ്ദേഹം ഡിഫർമേഷന്റെ കേസ് ഫയൽ ചെയ്തിരിക്കുക. ഇനി വേറൊരു കാര്യം പറയാം, പ്രയാർ ഗോപാലകൃഷ്ണൻ നമ്മളോടൊപ്പം ഇല്ല, അദ്ദേഹം മരിച്ചു എങ്കിലും സത്യാവസ്ഥ പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. ഈ പ്രയാർ ഗോപാലകൃഷ്ണൻ ഈ കള്ളം പോറ്റിലൂടെ ഈ സോണിയാഗാന്ധിയുടെ വീട്ടിൽ പോകാൻ എന്ത് മാനദണ്ഡ?
എന്തിന്റെ പേരിലാണ് പോയത് പ്രയാർ ഗോപാലകൃഷ്ണൻ? അന്ന് അദ്ദേഹം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരുന്നല്ലോ.
ഉം.
അതെന്തിന്റെ പേരിലാണ് പ്രയാർ ഗോപാലകൃഷ്ണൻ അവരോട് പോയത്? മരിച്ചു പോയെങ്കിലും സത്യങ്ങൾ നമുക്ക് പറയാതിരിക്കാൻ പറ്റിയല്ലോ.
ഉം.
അപ്പോൾ ഇതിനകത്ത് ഒരുപാട് ദുരൂഹതകളുണ്ട്. കേരളം ഞെട്ടിക്കുന്ന വസ്തുതകൾ ഇനി പുറത്തു വരുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നതും കേരളത്തിലെ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നതും. ഒരു കാര്യം ഉറപ്പായി കഴിഞ്ഞു, കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞ വ്യക്തിക്ക് സാമാന്യമായ രീതിയിൽ ചിന്തിക്കാൻ പറ്റാത്ത രീതിയിൽ പോലും ഉള്ള തിരിച്ചടികളാണ് അദ്ദേഹത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കാരണം സ്വന്തം നേതാവിനെ, സ്വന്തം എം പിയെ, സ്വന്തം യു ഡി എഫ് കൺവീനറെ അതിലേക്ക് അന്വേഷണം നീളുമ്പോൾ അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോയിരിക്കുന്നു. ജനം ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം കൂടെ പറയാം, രണ്ടായിരത്തി പതിനെട്ടിനും രണ്ടായിരത്തി നാലിനും ഇടയ്ക്കുള്ള കുംഭകോണങ്ങളും കള്ളത്തരം ഇതിനോടകം രണ്ട് തവണ യു ഡി എഫ് കൂടെ ഭരിച്ചു, രണ്ട് തവണ യു ഡി എഫ് ഭരിച്ചു. അന്നത്തെ പിന്നെ ബോർഡ് മെമ്പർമാരെയും ഇവ ഇപ്പൊ പ്രയാർ ഗോപാലകൃഷ്ണൻ മരിച്ചുപോയി, അല്ലാത്തവരോട് കൂടി ആ അന്വേഷണ പരിധി കൊണ്ടുവരണം. പോറ്റിയും ഇവർക്കുമായിട്ടുള്ള ബന്ധം എന്താണ് കേരളം അറിയണ്ടേ? നമ്മൾ അറിയണ്ടേ? വെറുതെ സി പി എമ്മിനോട് രാഷ്ട്രീയ ശത്രുത വെച്ചുകൊണ്ട് നിഷ്പക്ഷമായ രീതിയിലുള്ള അന്വേഷണത്തിന് അവസരം ഒരുക്കി കൊടുത്ത് ഇവരെയൊക്കെ ജയിലിലടച്ചൊരു പാർട്ടിയെ അധിക്ഷേപിക്കാൻ ശ്രമിച്ചവർ ഇപ്പൊ സ്വയം വെള്ളം കുടിച്ചിരിക്കുക. കാരണം ഒരിക്കലും നീന്തി പോലും കരയ്ക്ക് അടുക്ക അടുത്തേക്ക് വരാൻ പറ്റാത്ത രീതിയിൽ നിലയില്ലാ കയത്തിൽ കിടന്ന് കയ്യും കാലും അടിക്കുന്ന ഒരു വി ഡി സതീശനെയാണ് നമ്മൾ ഇന്നും ഇന്നുമായിട്ട് കാണുന്നത്. അതിന് അദ്ദേഹം കുറ്റകരമായ രീതിയിലുള്ള വിശദീകരണം നടത്തിയത് കോടതിയുടെ കർശനമായ നിയന്ത്രണത്തിലുള്ള അന്വേഷണ ഏജൻസിയെ കുറിച്ച് അദ്ദേഹം വിചിത്രമായ രീതിയിൽ സർക്കാരിന്റെ പഴി ചാരിയിരിക്കുന്നത് സത്യത്തിൽ പ്രതിപക്ഷ നേതൃസ്ഥാനത്തിന് പോലും അദ്ദേഹം കളങ്കം ചാർത്തി എന്ന് പറഞ്ഞാൽ കുറ്റപ്പെടുത്താൻ പറ്റുമോ? ഇതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഇനി തന്നെയുമല്ല, മലയാളികളുടെ ഓർമ്മയെ അങ്ങനെ നശിപ്പിക്കാൻ പറ്റത്തില്ല. ഈ അടൂർ പ്രകാശ് പറഞ്ഞ കാര്യങ്ങൾ മാത്രം നമ്മൾ ചിന്തിച്ചേ. അടൂർ പ്രകാശ് എന്ന് പറഞ്ഞ വ്യക്തി ഒരു എം പി, ആ എം പി ശബരിമലയിൽ ഇയാൾ വിളിച്ചപ്പോൾ അയാളോടൊപ്പം പോയി എന്ത് പൂജയാണ് നടത്തി, എന്തിനു വേണ്ടി നടത്തിയേ? പിറ്റേ ദിവസം അതിന്റെ പിറ്റേ ദിവസം അയാളോടൊപ്പം ഡൽഹിക്ക് പോകുന്നു സോണിയാഗാന്ധിയെ കാണാൻ. എന്നിട്ട് പറയുന്നത് ഞാനിതൊന്നും അറിഞ്ഞില്ല, അയാൾ നേരിട്ട് പിന്നെ എന്താ പറയാ അപ്പോയിന്റ്മെന്റ് എടുത്തത്. ഇന്ത്യയിലെ ഏതെങ്കിലും മനുഷ്യൻ വിശ്വസിക്കുമോ? ഇതിപ്പോ ദേശീയ വാർത്തയായിട്ടുണ്ട്. ഇന്ത്യയിലെ ഏതെങ്കിലും മനുഷ്യൻ വിശ്വസിക്കുമോ?